പത്തനംതിട്ട SP Sujith ദാസിനെതിരെ കസ്റ്റംസ് അന്വേഷണം ആരംഭിച്ചു. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെടുന്ന പി വി അൻവർ എംഎൽഎയുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് യൂണിറ്റാണ് സുജിത് ദാസിനെതിരായ കേസ് അന്വേഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്രാഥമിക വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു തുടങ്ങി. മലപ്പുറത്ത് SP ആയിരിക്കെ സ്വർണ്ണക്കടത്ത് പിടിച്ച വകയിൽ സ്വർണം മാറ്റിയതായാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. കസ്റ്റംസിൽ സുജിത് ദാസിനുള്ള പരിചയവും വിമാനത്താവളത്തിന് പുറത്ത് സ്വർണം പിടിക്കുന്നതും അത് മാറ്റുന്നതിനും സഹായകരമായിട്ടുണ്ടെന്നാണ് സൂചന. അതിനാൽ തന്നെ സുജിത് SP ആയിരുന്ന കാലഘട്ടത്തിൽ വിമാനത്താവളത്തിന് പുറത്ത് പിടികൂടിയ സ്വർണ്ണക്കടത്ത് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘം പ്രാഥമികമായി പരിശോധിക്കുന്നത്. IPS ലഭിക്കുന്നതിന് മുൻപ് സുജിത് ദാസ് കസ്റ്റംസിൽ ജോലി ചെയ്തിരുന്നു. ഈ ബന്ധം ഉപയോഗിച്ചാണ് ഇയാൾ ദുബായിൽ നിന്ന് സ്വർണം വരുന്ന വിവരങ്ങൾ അറിഞ്ഞിരുന്നത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ സ്കാനിംഗിൽ സ്വർണം കണ്ടാൽ അത് പിടിക്കാതെ പോലീസിന് വിവരം കൈമാറും. പോലീസ് ഇവരെ പിന്തുടർന്ന് പിടികൂടുന്നതായിരുന്നു ശൈലി. ഈ സ്വർണം ശതമാനത്തിലടിസ്ഥാനത്തിൽ ഇവർ വീതിച്ചെടുത്തിരുന്നുവെന്ന് പി വി അൻവർ ആരോപിച്ചിരുന്നു. മലപ്പുറത്ത് പോലീസ് ക്വാർട്ടേഴ്സിലെ മരംമുറി കേസൊതുക്കാൻ പി വി അൻവർ MLA ഫോണിൽ വിളിച്ച പത്തനംതിട്ട SP Sujith ദാസിനെ സ്ഥലം മാറ്റിയിരുന്നു. പത്തനംതിട്ട SP സ്ഥാനത്ത് വിനോദ് കുമാറിനെ നിയമിച്ച് സർക്കാർ ഉത്തരവിറക്കി. Keralavision News, Kochi.